അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ ധാരാളമായി ഉപയോഗിക്കുന്ന ഒന്നാണ് വെളുത്തുള്ളി. ആ വെളുത്തുള്ളി കൊണ്ട് നമുക്ക് എന്തെല്ലാം രോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയതായ വീഡിയോകൾ ഇടുന്ന സമയത്ത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഉണർത്തുകയാണ്. ഞാൻ ഒരുപാട് രോഗങ്ങൾക്ക് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഓരോ പച്ചമരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെൻ്റെ മുൻ വീഡിയോകൾ നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ തന്നെ അത് കാണാൻ കഴിയും. അപ്പോൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് വെളുത്തുള്ളി. ചില ആളുകൾക്ക് വായി അടക്കാനും തുറക്കാനും പറ്റാത്ത അവസ്ഥ, അത്തരം ആളുകൾക്ക് അപ്പോൾ വായി അടക്കാനും തുറക്കാനും സാധിക്കാത്ത അവസ്ഥയായ അനുസ്തംഭത്തിന്, എന്താണ് അനുസ്തംഭ സ്തംഭത്തിന് വെളുത്തുള്ളിയും ഇന്ദുപ്പും ചേർത്ത് നന്നായി അരച്ച് ഒരു ഗ്രാം വീതം ദിവസം മൂന്ന് നേരം കഴിക്കുകയും അത് പുറമേ പുരട്ടുകയും ചെയ്താൽ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. അങ്ങനെ ചെയ്താൽ അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ സഹായകരമാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊന്ന്, വെളുത്തുള്ളി കുറച്ച് ചൂടുവെള്ളവും ചേർത്ത് നല്ല പോലെ ചതച്ച് അതിൻ്റെ ചാറെടുത്ത് സമം പഞ്ചസാരയും ചേർത്ത് ഒരേ ടീസ്പൂൺ വീതം കഴിക്കുകയാണെങ്കിൽ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും അതുപോലെ ജ്വരവും മാറിക്കിട്ടാൻ വളരെ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്.
ഇനി മറ്റൊന്ന്, വെളുത്തുള്ളി ശതകുപ്പ, ശതൂപ്പ എന്നൊക്കെ പറയും. അപ്പോൾ വെളുത്തുള്ളി, ശതകുപ്പ, കായം എന്നിവ സമമായി എടുത്ത് പൊടിച്ച് ഒരു ഗ്രാം തൂക്കത്തിൽ ഗുളിക ഉരുട്ടി, ഗുളിക രൂപത്തിലാക്കി അത് ഉരുട്ടി ഓരോ ഗുളിക ദിവസം മൂന്ന് നേരം വീതം ചൂടുവെള്ളത്തിൽ കഴിച്ചാൽ വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല ആശ്വാസം ലഭിക്കും. അതിന് പുറമെ വയറുപെരുക്കം, വായു ക്ഷയ വായു ക്ഷയ വായു സ്തംഭനം, വായുക്ഷോഭം, അതുപോലെ ഗുൽമം എന്നിവക്ക് നല്ല ശമനം ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. അതുപോലെ വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഉരി പാലിൽ നന്നായി കാച്ചി ദിവസവും രാവിലെയും കഴി രാവിലെ കഴിച്ചാൽ രക്തസമ്മർദ്ദം, അതുപോലെ ഹൃദ്രോഗം ഇതൊക്കെ മാറിക്കിട്ടാൻ വളരെ സഹായകരമാണ്. ഇനി അതുപോലെ തന്നെ ചെവിവേദന, ചെവിവേദനക്ക് രണ്ട് തുള്ളി വെളുത്തുള്ളി നീര് ചെവിയിൽ ഒഴിക്കുക, എന്നാൽ അസഹ്യമായ വേദന മാറിക്കിട്ടും. ഇനി വെളുത്തുള്ളിയും വിഴാലരിയും പശുവിൻ പാലിൽ കാച്ചി കഴിച്ചാൽ ക്ഷയം മാറിക്കിട്ടും എന്നുള്ളതാണ്. അതുപോ അതുപോലെ പ്രമേഹ രോഗികൾക്ക് ദഹനക്കുറവും കാൽക്കഴുപ്പും ഉള്ളപ്പോൾ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചതച്ചിട്ട് കാച്ചിയ പാൽ ദിവസവും രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത്തരം പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ നല്ലൊരു മാർഗം കൂടിയാണ് ഇത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലത്തെ നല്ല വീഡിയോകൾ നിങ്ങൾക്കായി ഇൻഷാ അള്ളാ ഇനിയും ഞാൻ ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ക്യാൻസർ രോഗത്തിന് പോലും അടിമപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം പരിപൂർണമായ ആജിലായ ഷിഫാ അള്ളാഹു നൽകട്ടെ. അത്തരം രോഗങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ നാട്ടുകാർക്കും എല്ലാ ജനങ്ങളെയും അള്ളാഹു പരിപൂർണമായി അത്തരം രോഗങ്ങളെ തൊട്ട് പരിപൂർണമായി അള്ളാഹു കാവലിലാക്കട്ടെ.
നമ്മുടെ നാട്ടിലും പരിസരങ്ങളിലും ഉള്ള എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.